ഫൈനലി നമ്മൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാൻ പോകുന്നു. കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ തന്നെ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചു. അടുത്ത മാസം, അതായത് ഫെബ്രുവരി പതിനാലിന് I S എല്ലിന്റെ പുതിയ സീസണ് തുടക്കമാകും. വാണിജ്യ പങ്കാളിയെ കണ്ടെത്തുന്നതിൽ വന്ന പ്രതിസന്ധിയും കേസുകളും മറ്റും കാരണമുണ്ടായ മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കും ആശങ്കകൾക്കും വിരാമം വിട്ടുകൊണ്ടാണ് കായിക മന്ത്രി തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് അനിശ്ചിതത്വങ്ങൾ നീങ്ങിയത്. കായിക മന്ത്രാലയവും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും പതിനാല് ക്ലബ്ബുകളുടെയും പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. ഏതൊക്കെ വേദികളിലാണ്, എങ്ങനെയാണ് മത്സരക്രമമെന്ന് നമുക്കൊന്ന് നോക്കാം. ഫെബ്രുവരി പതിനാലിന് ഐ എസ് എൽ തുടങ്ങും. ഇതേ സമയത്ത് തന്നെ ഐ ലീഗും ആരംഭിക്കും. നിലവിലുള്ള പതിനാല് ടീമുകളും I S എല്ലിൽ മാറ്റുരയ്ക്കും. ഐ ലീഗിൽ പതിനൊന്ന് ടീമുകൾ. ഗോവയിൽ I S എല്ലും കൊൽക്കത്തയിൽ ഐ ലീഗും നടക്കും. ഗ്രൗണ്ടും കൂടുതൽ മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കാൻ കെൽപ്പുമുള്ള ടീമുകളുണ്ടെങ്കിൽ മത്സരം കൂടുതൽ വേദികളിലേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ടെക്നിക്കലി ഹോം ആൻഡ് അവേ എന്ന് പറയുമെങ്കിലും ഗോവയിലെ തന്നെ മൂന്ന് സ്റ്റേഡിയത്തിൽ മാത്രം മത്സരം നടത്തി ഓരോ ടീമുകൾക്കും ഓരോ വേദികൾ ഹോം ഗ്രൗണ്ടായി നടത്തുന്ന രീതിയിലായിരിക്കും മത്സരങ്ങൾ ഉണ്ടാവുക. കോവിഡ് സമയത്തും ഇത്തരത്തിൽ ഗോവയിലെ വേദികളിൽ മാത്രമായി ഹോം ആൻഡ് എവേ എന്ന് ടെക്നിക്കലി പറഞ്ഞ് മത്സരം നടത്തിയിരുന്നു. അതേസമയം ഗ്രൗണ്ട് സജ്ജമായ ടീമുകൾ ഹോം ആൻഡ് എവേ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പൊതുവെ ഒരു ടീം പതിമൂന്ന് ഹോം മാച്ച് മത്സരങ്ങളാണ് കളിക്കാറുള്ളത്. ഇത്തവണ അത് ആറോ ഏഴോ ആയി ചുരുക്കി നൽകിയെങ്കിലും കൂടുതൽ വേദികൾ വരണമെന്നാണ് ടീമുകളുടെ ആവശ്യം. പ്രൊമോഷനും റെലഗേഷനും ഉണ്ടോ എന്നതിൽ തീരുമാനമായിട്ടില്ല. എങ്കിലും ഇത്തവണ അതിനുള്ള സാധ്യതയില്ല. I S എല്ലിലാകെ തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങളാണ് ഉണ്ടാവുക. ഐ ലീഗിൽ അൻപത്തിയഞ്ച് മത്സരങ്ങളും. രണ്ടാം ഡിവിഷൻ I ലീഗും മൂന്നാം ഡിവിഷൻ I ലീഗും ഇത്തവണ മെർജ് ചെയ്യും. നാൽപ്പത് ടീമുകളായി ലീഗ് നടത്തും. ഇന്ത്യൻ വുമൺസ് ലീഗ് നിലവിൽ നിശ്ചയിച്ച രീതിയിൽ തന്നെ നടക്കുന്നുമുണ്ട്. ഇനി എങ്ങനെയാണ് വരുമാനവും ചിലവും വരുന്നത് എന്ന് പരിശോധിക്കാം. ഐ എസ് എൽ നടത്തിപ്പിന് വേണ്ട ഇരുപത്തിയഞ്ച് കോടി സെൻട്രൽ പൂളിൽ നിന്ന് ലഭ്യമാക്കും. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പത്ത് കോടിയും നൽകും. ഐ ലീഗിനായി മൂന്ന് ദശാംശം രണ്ട് കോടിയാണ് നൽകുക. മുൻ സീസണുകളിൽ ക്ലബ്ബുകൾ പങ്കാളിത്ത ഫീസായി പന്ത്രണ്ട് മുതൽ പതിനാറ് കോടി രൂപ വരെ നൽകിയിരുന്നു. ഇത്തവണ ക്ലബ്ബുകളുടെ ആവശ്യപ്രകാരം അത് ഒരു കോടിയായി ചുരുക്കിയിട്ടുണ്ട്. ഒരു സീസണിൽ ടീമിനെ ഒരുക്കാൻ ശരാശരി മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കോടി വരെയാണ് ക്ലബ്ബുകൾക്ക് ചിലവ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ പോലെ സ്വന്തമായി സ്റ്റേഡിയം ഇല്ലാത്ത ക്ലബ്ബുകൾക്ക് ചിലവേറും. അതേസമയം നിലവിലെ രീതിയിൽ തുടക്കത്തിൽ വലിയ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഗത്യന്തരമില്ലാതെ ടീമുകൾ വഴങ്ങുകയായിരുന്നു. ജംഷഡ്പൂർ എഫ് സിയാണ് ഇമെയിൽ വഴി ആദ്യമായി സന്നദ്ധത അറിയിച്ചത്. Punjab F C, East Bengal, North East United, Mohammedan Sporting, Inter Kashi എന്നിവരും വൈകാതെ പുതിയ ലീഗിന്റെ ഭാഗമാകാമെന്ന് അറിയിച്ചു.
Delhi S C, Bengaluru F C, Mohun Bagan Super Giants, Kerala Blasters, Chennaiyin F C, Mumbai F C, Goa, Odisha തുടങ്ങിയ ക്ലബ്ബുകൾ ആദ്യം കൂടുതൽ സമയം വേണമെന്നതടക്കം ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് വഴങ്ങുകയായിരുന്നു. ലീഗ് തുടങ്ങുമ്പോൾ സൂപ്പർ താരങ്ങളുടെ അഭാവമായിരിക്കും ക്ലബ്ബുകളുടെയും ആരാധകരുടെയും ആശങ്ക. അഡ്രിയാൻ ലൂണ, നോഹ സദൂയി അടക്കമുള്ള താരങ്ങൾ ഇതിനകം ലോണിൽ വിദേശ ക്ലബ്ബുകളിലേക്ക് ചേക്കേറി കഴിഞ്ഞു. അവരുടെ അഭാവത്തിൽ എത്രത്തോളം കാണികൾ ഇത്തവണ മത്സരങ്ങൾക്കായി എത്തുമെന്ന് കാത്തിരുന്നു കാണാം. റിലയൻസിനും സ്റ്റാറിനും പങ്കാളിത്തമുണ്ടായിരുന്ന football sports development limited ആയിരുന്നു നേരത്തെ I S എല്ലിന്റെ സംഘാടകർ. പത്ത് വർഷത്തിലേറെ നീണ്ട കരാർ അഥവാ മാസ്റ്റർ റൈറ്റ് എഗ്രിമെന്റ് കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ചു. എന്നാൽ എഫ് എസ് ഡി എല്ലുമായുള്ള കരാർ പുതുക്കാൻ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ തയ്യാറാകാതെ വന്നതോടെയാണ് ആ പ്രതിസന്ധികളെല്ലാം ആരംഭിച്ചത്. സംപ്രേഷണവും സ്പോൺസർഷിപ്പും ഉൾപ്പെടെ ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട എല്ലാ വാണിജ്യാവകാശങ്ങളും കൈകാര്യം ചെയ്യുന്നതിനായി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ വാണിജ്യ പങ്കാളിയെ കണ്ടെത്താനായി ടെൻഡർ ക്ഷണിച്ചിരുന്നെങ്കിലും ആരും മുന്നോട്ട് വന്നില്ല. ഇതോടെയാണ് കേന്ദ്ര സർക്കാരുമായി കൈകോർത്ത് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇത്തവണ ലീഗ് നേരിട്ട് സംഘടിപ്പിക്കുന്നത്. അടുത്ത സീസണിലേക്ക് പുതിയ വാണിജ്യ പങ്കാളിയെ ഉൾപ്പെടുത്തി പഴയ രീതിയിൽ തന്നെ സംഘടിപ്പിക്കാനാകുമെന്നാണ് ഫെഡറേഷന്റെ പ്രതീക്ഷ.